ഒരു നാടിന്റെ വികസന ചിത്രം കാണണമെങ്കിൽ ആ നാടിന്റെ വിദ്യാലയങ്ങളെ നോക്കിയാൽ മതിയെന്ന് പഴമക്കാർ പറയും. ഇത് കാക്കോട്ടുമൂല UP സ്കൂളാണ്.
ഒരു MLA ആത്മാർത്ഥമായി നാടിനു വേണ്ടി പരിശ്രമിച്ചാൽ നാട്ടിൽ എന്തൊക്കെ വികസനം നടക്കുമെന്ന് അറിയണമെങ്കിൽ കൊല്ലം ജില്ലയിലെ മയ്യനാട് കാക്കോട്ടുമൂല സർക്കാർ UP സ്കൂളിലേക്ക് ഒന്നുപോയി നോക്കിയാൽ മതി. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടങ്ങൾ, ലാബുകൾ, പൂന്തോട്ടം, ശാസ്ത്ര കൗതുകങ്ങൾ നിറഞ്ഞ സ്കൂൾ അങ്കണം, പുത്തൻ സ്കൂൾ ബസ്. പറഞ്ഞു വരുന്നത് eravipuram MLA M Noushad തന്റെ മണ്ഡലത്തിലെ ഒരു വിദ്യാലയത്തിനു വേണ്ടി ചെയ്ത വികസനങ്ങളെക്കുറിച്ചാണ്. ഇതിൽ എന്തു കാര്യം എന്ന് ചോദിക്കുന്നവർ കാക്കോട്ടുമൂല സ്കൂളിന്റെ ചരിത്രം കൂടി അറിയണം. അക്കാര്യം ഹെഡ്മാസ്റ്റർ എ ഗ്ലാഡിസൺ പറയും.
ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഈ വിദ്യാലയം അതിന്റെ പ്രൗഢിയിൽ നിന്ന് അതിന്റെ താഴ്ചയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. 2016 എത്തുമ്പോൾ ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെ എണ്ണം 18ആയി മാറുകയും വിദ്യാലയം അടച്ചുപൂട്ടുന്ന വിദ്യാലയങ്ങളുടെ ലിസ്റ്റിൽ എണ്ണം ചേർക്കപ്പെടുകയും ചെയ്തു. ഒരുപക്ഷെ കാക്കോട്ടുമൂലയിൽ അവസാനിച്ചു പോകുമായിരുന്ന ഈ വിദ്യാലയത്തെ പുനർജീവിപ്പിച്ച് അതിജീവനത്തിന്റെ ഒരു ചരിത്രം എഴുതി തന്നത് ഈ ഇരവിപുരത്തിന്റെ MLA ആയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ എം നൗഷാദ് അവറുകളാണ്. അദ്ദേഹത്തെ ഓർക്കാതെ ഈ സ്കൂളിന് ഒരിക്കലും പോകാൻ കഴിയില്ല.
ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട് കാക്കോട്ടുമൂല സ്കൂളിന്. കൃത്യമായി പറഞ്ഞാൽ 1911-ലാണ് സ്കൂൾ തുടങ്ങിയത്. അന്ന് LP സ്കൂളായിരുന്നു. 1974-75 കാലഘട്ടത്തിൽ LP സ്കൂളിൽ നിന്ന് UP സ്കൂളായി അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. പിന്നീട് കാലക്രമേണ സ്കൂൾ അടച്ചുപൂട്ടലിന്റെ വക്കോളമെത്തി. 2011-16 കാലത്ത് UDF സർക്കാർ കാക്കോട്ടുമൂല സ്കൂൾ അക്ഷരാർത്ഥത്തിൽ തന്നെ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. അന്ന് ഇടിഞ്ഞു വീഴാറായ പഴയ കെട്ടിടങ്ങൾ, 18 കുട്ടികളും 8 അധ്യാപകരുമാണ് അന്ന് സ്കൂളിലുണ്ടായിരുന്നത്. കൂടാതെ പ്രദേശത്തെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രം കൂടിയായിരുന്നു സ്കൂൾ കെട്ടിടം. ചുറ്റുമതിലുകളില്ലാതെ തുറന്നുകിടന്ന കെട്ടിടത്തിൽ ചില മുറികളിൽ മോഷ്ടാക്കൾ മോഷണ വസ്തുക്കൾ കൊണ്ടുവന്ന് ഒളിപ്പിക്കുന്നത് പതിവായിരുന്നു. അവിടെ നിന്നാണ് ഈ സ്കൂളിനെ MLA M Noushad ഈ കാണുന്ന വിധത്തിൽ നവീകരിച്ചത്.
അദ്ദേഹം ഒരു മടിയും കൂടാതെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തീർച്ചയായും അടുത്ത വർഷം പുതിയ കെട്ടിടത്തിൽ ഈ കുട്ടികളോടൊപ്പം പഠനം ആരംഭിക്കാം എന്നൊരു ഉറച്ച വാക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയും തൊട്ടടുത്ത വർഷം 94 എന്ന ഒരു വലിയ സംഖ്യയിലേക്ക് ഞങ്ങൾക്ക് കടക്കാനാവുകയും ചെയ്തു. പിന്നീട് കാലം കണ്ടത് കേരള വിദ്യാഭ്യാസ ഭൂപടത്തിലെ ഏറ്റവും മികച്ച മുന്നേറ്റത്തിന്റെ ഉദാഹരണമായി കാക്കോട്ടുമൂല UPS മാറുകയാണ്.
അധ്യാപകരും രക്ഷിതാക്കളും 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുമുന്നണി സർക്കാരിൽ വിശ്വാസമർപ്പിച്ചു. തുടർന്ന് eravipuram MLA M നൌഷാദിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. കുട്ടികളെ കണ്ടെത്തണം, അധ്യാപകർ ട്രാൻസ്ഫർ വാങ്ങി ഒളിച്ചോടരുത്. ഈ രണ്ട് കാര്യങ്ങളിൽ MLA നിർബന്ധം പിടിച്ചു. ബാക്കി ചരിത്രം. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടിൽ കുട്ടികളെ തേടിയിറങ്ങി. സമർപ്പിതരായ അധ്യാപകരുടെ നിർബന്ധത്തിന് വഴങ്ങിയ രക്ഷിതാക്കൾ സ്വകാര്യ സ്കൂളിൽ പഠിച്ചിരുന്ന സ്വന്തം മക്കളെ സർക്കാർ സ്കൂളിലേക്ക് മാറ്റി. ആദ്യ വർഷം 48 കുട്ടികൾ, പിന്നാലെ 98, അതിനുശേഷം 154 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു. ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ കുട്ടികളുടെ കണക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടാൽ ആർക്കും ഇക്കാര്യം ബോധ്യപ്പെടും. എം നൌഷാദ് MLA പറഞ്ഞ വാക്കും പാലിച്ചു. ആദ്യം MLA ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ അനുവദിച്ചു. പുതിയ കെട്ടിടം പണിതു. രണ്ടാം ഘട്ടത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് 0.5 കോടി വകയിരുത്തി കെട്ടിടം 3 നിലകളായി ഉയർത്തി. മൂന്നാം ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനതു ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ അനുവദിച്ചു. ഇതാ ഈ കാണുന്ന അടിപൊളി കെട്ടിടം ഉയർന്നത് അങ്ങനെയാണ്.
ജീവിതത്തിലെ വലിയ ഒരു നേട്ടമാണ് ഈ സ്കൂളിലേക്ക് വന്നത്. അത്രത്തോളം അച്ചടക്കത്തോടും ഒരുപക്ഷെ ചാത്തന്നൂർ ഉപജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നിൽ എൻ്റെ മക്കളെ ചേർത്തതിൻ്റെ സന്തോഷമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതിനെല്ലാം കാരണം നമ്മുടെ പ്രിയപ്പെട്ട MLAയുടെ കൃത്യമായ ഇടപെടൽ ആണ് ഈ സ്കൂൾ ഇത്രത്തോളം വികസിക്കാൻ ഇടയായത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
MLA M നൌഷാദിനെ കുറിച്ച് പറയാതെ കാക്കോട്ടുമൂല സ്കൂളിന്റെ ചരിത്രം പൂർണ്ണമാകില്ലെന്ന് ഉറപ്പിച്ച് മയ്യനാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഞങ്ങളോട് സംസാരിച്ചു.
നൗഷാദ് അവർ നമ്മുടെ ഈ സ്കൂളിൽ 2 കെട്ടിടത്തിൻ്റെ ഫണ്ട് ആദ്യം നൽകുകയും അതിനുശേഷം ഇപ്പോൾ 1.5 കോടി രൂപ ചെലവിൽ ഇപ്പോൾ നിലവിൽ 312 കുട്ടികളുള്ള മയ്യനാട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഉപജില്ലയിലെ ഏറ്റവും വലിയ സ്കൂളായി മാറിയിരിക്കുകയാണ്.
വരുന്ന 19-ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. എം നൌഷാദ് MLA Kakkottumoola സ്കൂളിന് വേണ്ടി മാത്രമല്ല പ്രവർത്തിച്ചതെന്നുകൂടി അറിയണം. മണ്ഡലത്തിലെ ചെറുതും വലുതുമായ എല്ലാ സ്കൂളുകളിലേക്കും ഇടത് സർക്കാരിന്റെ സഹായഹസ്തം നീണ്ടത് എം നൌഷാദ് MLA-യിലൂടെയാണ്. ഇടത് സർക്കാരിന്റെ നിശ്ചയദാർഢ്യവും CPM MLA ആയ എം നൌഷാദിന്റെ ഇച്ഛാശക്തിയും ചേർന്നപ്പോൾ മണ്ഡലത്തിലെ സ്കൂളുകൾക്ക് പുതുജീവൻ ലഭിച്ചുവെന്ന് തറപ്പിച്ചു പറയാം. അതിൽ അതിശയോക്തി തീരെയില്ലെന്ന് നിങ്ങൾക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാനും കഴിയും.
ഏകദേശം 2.5 കോടിയുടെ വികസന പദ്ധതികളാണ് ശ്രീ നൌഷാദ് MLAയുടെ ഇനിഷ്യേറ്റീവ് ഒന്നുകൊണ്ട് മാത്രം ഈ സ്കൂളിൽ നടപ്പിലായത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനാണ് പ്രിയപ്പെട്ട MLA Shri Naushad.
നമ്മുടെ വാർത്ത കൊല്ലം.